നമസ്കാരം കൈപ്പശ്ശേരി കോയുന്നമ്പുരി ഒട്ടുമിക്ക ആൾക്കാരും എനിക്ക് വളരെ സന്തോഷകരമാണ് ഒട്ടുമിക്ക ആൾക്കാരും ലളിത സഹസ്രാമവും വിഷ്ണു സഹസ്രാമവും നിരന്തരം ജപിക്കുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് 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 അറിയാം എല്ലാ ദിവസവും വിഷ്ണു സഹസ്രാമം ജപിക്കുന്നവരറിയാം എല്ലാ ദിവസവും ലളിതാ സഹസ്രാമം ജപിക്കുന്നവരറിയാം ആഴ്ചയിൽ ഒരുക്കി ജപിക്കുന്നവരെ അറിയാം ഒക്കെ അറിയാം ഇപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ആ സബ്ജക്റ്റ് പറയാൻ കാരണമായ എന്ന് ഈ അടുത്ത കാലത്ത് നിരന്തരമായി സഹസ്രനാമം ജപിച്ച് എല്ലാ ദിവസവും ജപിച്ച് കാണാതെ ജപിക്കാൻ പറ്റുന്ന കുറെ ആൾക്കാരെ ഞാൻ കണ്ടപ്പോൾ അവർക്ക് പലപ്പോഴും ദുരിതങ്ങളുടെ ഒരു ഘോഷയാത്ര കാണുന്നുണ്ട് ഒരു ദുരിതങ്ങളുടെ ഘോഷയാത്ര തന്നെ പലർക്കും കാണുന്നുണ്ട് അങ്ങനെ വന്നപ്പോഴാണ് ഇതിന്റെ മഹത്വം കുറിച്ചൊന്നു പറയാനും ഇതിന്റെ ദുരിതങ്ങൾ രണ്ടും നമുക്കറിയണം ഏതൊരു ശക്തമായി നിൽക്കുന്ന സൂര്യപ്രകാശത്താൽ നമുക്ക് പകലി ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ സൂര്യപ്രകാശം അസ്തമിച്ചു കഴിയുമ്പോൾ ശക്തമായി ഇരുട്ടിലാൽ നമുക്ക് കണ്ണു പോലും കാണില്ല അപ്പൊ ആ സൂര്യന് തന്നെ രണ്ട് ഫലങ്ങൾ ഉണ്ടെങ്കിൽ ഏത് നാമജപാധികൾക്കും ഏത് കർമ്മങ്ങൾക്കും രണ്ട് ഫലങ്ങളുണ്ട് വേണ്ടത് വേണ്ട രീതിയിൽ വേണ്ട പോലെ ആകുമ്പോഴാണ് നല്ലത് ഞാൻ ശരിയാണ് ഞാൻ നല്ലതാണ് ഞാൻ ചെയ്യുന്നത് കൃത്യമാണ് എനിക്ക് തെറ്റില്ല എന്ന ഭാവമല്ല അങ്ങനെ ഒരിക്കലും നമുക്ക് എനിക്ക് ഞാൻ പോലും ഒരിക്കലും ചെയ്തു ഞാനിപ്പോഴും പറയുന്നത് എനിക്കൊരറിവില്ല എനിക്ക് അറിവ് ഒന്നും അറിയാൻ മേല എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നു എന്നുള്ളത് എനിക്ക് അറിവില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ് ഈ സഹസ്രനാമം ലളിതാ സഹസ്രാമം എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ സുന്ദരി മന്ത്രമാണ് ലളിതാ സഹസ്രാമത്തിൽ കിട്ടാത്ത ഒരു ഭാഗ്യവും ഒരു വ്യക്തിക്കും ഒരു ലോകത്തുമില്ല ലളിതാ സഹസ്രാമം കൊണ്ട് കിട്ടുന്ന സ ഈ ലോകത്തെ സർവ്വ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണമാണ് ലളിതാ സർവ്വ വശീകരണത്തിന്റെയും മൂർത്തിഭാവമാണ് ലളിതാ സർവ്വ ശത്രുനാശത്തിന്റെയും മൂർത്തിഭാവമാണ് ലളിതാ സഹസ്രാവം ഈ ലോകത്ത് എന്ത് ചോദിച്ചാലും കിട്ടാൻ പറ്റുന്ന ഏറ്റവും ശക്തിമക്തായി നിൽക്കുന്ന ഒരു എന്താ പറയുക ദിവ്യ ഗ്രന്ഥമാണ് ലളിതാ സഹസ്രാമത്തിന്റെ പുസ്തകം പക്ഷേ അതിന്റെ മാത്രകൾ ഒന്ന് തെറ്റിയാൽ അതിൻ്റെ വാക്കുകളിൽ ഒരു തെറ്റ് വന്നാൽ അത് വളരെ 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 നമുക്ക് ദോഷത്തെ പ്രദാനം ചെയ്യും നമുക്കത് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഫലത്തെക്കാൾ കൂടുതൽ ദോഷ ഫലത്തെ പ്രദാനം ചെയ്യും അപ്പം അതുകൊണ്ട് ലളിതാ സഹസ്രാമൻ ജപിക്കുകയാണെങ്കിലും വിഷു സഹസ്രാമൻ ജപിച്ചാലും നിങ്ങൾ എത്ര നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്താലും നിങ്ങളുടെ കൈകളിൽ ആ പുസ്തകം കരുതി ഒന്ന് ജപിക്കുന്നതാണ് ഒന്ന് നല്ലത് രണ്ടാമത് മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ഈ ലളിതാ സഹസ്രാമാണെങ്കിലും വളരെ നല്ല കേമന്മാരായി നിൽക്കുന്ന ആൾക്കാർ ചൊല്ലുന്നത് നിങ്ങൾ ഇപ്പം ഇപ്പോഴത്തെ നമ്മുടെ ഈ ന്യൂ ജനറേഷൻ യുഗത്തിൽ ഇഷ്ടം പോലെ യൂട്യൂബ് വീഡിയോസും അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത പോലെ നല്ല ഓഡിയോ കിട്ടാനുണ്ട് ആ ഓഡിയോയുടെ കൂടെ ആ പുസ്തകം വെച്ച് നിങ്ങൾ വൃത്തിയായിട്ട് പഠിക്കണം വളരെ ഗംഭീരായിട്ട് നമ്മളിപ്പോ കയ്യിലിരിക്കുന്ന പുസ്തകം പോലും വളരെ കൃത്യമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അപ്പൊ പുസ്തകത്തിലും വരാം അപ്പൊ ഒന്നോ രണ്ടോ ആചാര്യന്മാരുടെ സഹസ്രനാമങ്ങൾ ചൊല്ലി ആ ഒപ്പം പുസ്തകം പഠിച്ച് തെറ്റു തിരുത്തി അതിന്റെ വാക്യങ്ങൾ നീട്ടണ്ട അടുത്ത് നിർത്തണ്ടെടുത്ത് നിർത്തണ്ടത്തി മാത്രകൾ കൃത്യമാക്കി ചെയ്യാമെങ്കിൽ ഇതിപ്പരം സംരക്ഷിക്കാൻ പറ്റിയ ഒരു സാധനമില്ല അത്രയ്ക്ക് കയമാണ് അതുപോലെ തന്നെയാണ് വിഷ്ണു സഹസ്രാമം ഭഗവാൻ വിഷ്ണുവിന്റെ ഹരിയുടെ ആയിരം നാമങ്ങൾ ജപിച്ചാൽ എന്താ വേണ്ട ഈ ലോകത്ത് ഈ കലിയുഗത്തില് ഈ കലിയുഗത്തിലെ എല്ലാ പരീക്ഷണങ്ങളും ഇന്ന് രക്ഷപെട്ട് പൂർണമായി നിൽക്കുന്ന പരമ്പരയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കുടുംബത്തിന്റെ സർവ്വ ഐശ്വര്യത്തിനു വേണ്ടി സമ്പൽ സമൃദ്ധമായ ജീവിതത്തിന് വേണ്ടിയിട്ട് വിഷ്ണു സഹസ്രാമത്തെ അത്രയും കേമത്വം വേറെ ഒന്നില്ല അതിഗംഭീരാണ് വിഷു സഹസ്രാമം ജപിക്കാൻ പറ്റുന്നതും പുസ്തകം ഈ രണ്ട് പുസ്തകം നമ്മുടെ കയ്യിൽ വെക്കുന്നതിന്റെ പോലും ശക്തി പറയാൻ പറ്റില്ല വെറുതെ കയ്യിൽ വെച്ചാൽ മതി നമ്മുടെ കയ്യിൽ കരുതിയാൽ പോലും അത്ര മനോഹരമായ ശക്തിയെ പ്രദാനം ചെയ്യുന്നതാണ് ഈ രണ്ട് പുസ്തകങ്ങൾ അപ്പൊ ഞാൻ ഇനി തൊട്ട് കൈയിലേ വെക്കണമെങ്കിൽ ജപിക്കണില്ല അങ്ങനെ തീരുമാനിക്കരുത് കേട്ടോ ഞാനത് പറഞ്ഞു എന്ന് വെച്ച് ഏയ് കരിപ്പഴശ്ശേരി പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഈ പുസ്തകം രണ്ടും കൈ വെക്കണ്ടേ ജപിക്കണില്ല അങ്ങനെ വേണ്ട അത്രയ്ക്ക് ആ പുസ്തം ആ എഴുതിയ അക്ഷര ആ അത്രയും വളരെ പവർഫുള്ളായി നിൽക്കുന്ന മന്ത്രങ്ങളെ ലിഖിതമായി നിൽക്കുന്ന ആ പുസ്തകത്തിന്റെ സാമീപ്യം പോലും നമുക്ക് ഒരുപാട് നന്മയാണ് അപ്പൊ അതുകൊണ്ട് ഈ രണ്ടു പുസ്തകങ്ങളും ശരിക്കും മന്ത്രങ്ങളുടെ മഹാരാജ്ഞി തുല്യമായി നിൽക്കുന്ന അവസ്ഥയാണ് ലളിതാ സഹസ്രാവം വൈഷ്ണവത്തിന്റെ ഏറ്റവും വലിയ നാമങ്ങളാണ് വിഷ്ണു സഹസ്രാവ് അപ്പൊ അത്രയും കേമായിട്ട് അതിനെ കണക്ക് കൂട്ടിട്ടുണ്ടെങ്കിൽ അത്രയും കേമായിട്ട് തന്നെ നമ്മൾ ജപിക്കാനും ബാധ്യസ്ഥരാണ് അതിൻ്റെതായി നിൽക്കുന്ന ശുദ്ധവൃത്തിയോടുകൂടി ജപിക്കാം വൈകുന്നേരം വന്നു കുളിക്കാൻ സമയം കിട്ടിയില്ല കാലും മുഖവും കഴുകി ലളിതാ സഹസ്രാമം ജപിക്കാം വൈകുന്നേരം ഇതുപോലെ തന്നെ പാടില്ല അത് പാടില്ല കാരണം കുളിച്ചിട്ട് തന്നെ ജവിക്കേണ്ട സാധനമാണ് യഥാ സഹസ്രാവം ആ സംശയമൊന്നും വേണ്ട അതുപോലെ തന്നെ ഒരു സഹസ്രാമം ജവിക്കുമ്പോ തന്നെ വളരെ സ്പീഡിൽ ആൾക്കാർ ജപിക്കടയേക്കാം ഒത്തിരി പേര് അപ്പൊ അതും വേണ്ട ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസുരേഷ് അങ്ങനെ പോകണ്ട ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി അങ്ങനെ അതേ രീതിയിൽ നമ്മൾ ഒന്ന് ഇരുത്തി ചൊല്ലിക്കൊള്ളുക മനസ്സിലാവേണ്ടത് വളരെ വൃത്തിയായിട്ട് അപ്പൊ ആ സഹസ്രനാമ ജപാദികൾ പറ എന്താ പറയുക ഈ അക്ഷരങ്ങളുടെ ഒരു മാത്രമുണ്ട് നല്ല അക്ഷരങ്ങളെ കൂട്ടി കിണക്കിയതാണ് ഓരോ മന്ത്രവും എല്ലാ അക്ഷരങ്ങളും ന അക്ഷരനാസ്തി മന്ത്ര എല്ലാ അക്ഷരങ്ങളും മന്ത്രങ്ങളാണ് എല്ലാ വാക്കുകളും നമ്മൾ മന്ത്രങ്ങളാണ് നമ്മൾ പറയുന്ന ഓരോ വാചകവും മന്ത്രങ്ങളാണ് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ പോലും മന്ത്രമാണ് സംസാരിക്കണേ എന്നുള്ള ധാരണയിലാണ് സംസാരത്തിൽ പോലും ആ വാക്കുകൾ ഉപയോഗിക്കണേ അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുന്ന അതേ ഇത് ഭാവം പോലാണ് വളരെ ശക്തമായി നിൽക്കുന്നാൽ അക്ഷരങ്ങളാൽ കൂട്ടി അടക്കപ്പെട്ട സഹസ്രമാദികളുടെ അത് ജപിക്കുമ്പോൾ ആ മാത്ര ആ അർത്ഥം വരണ്ടേ നം അവിടെ അദ്ദേഹം ആരാണോ ഇദ്ദേഹത്തിന്റെ ഈ കൃതികർത്താവ് അദ്ദേഹം ഉദ്ദേശിച്ച അർത്ഥത്തിലേക്ക് നമ്മൾ ചൊല്ലുമ്പോൾ അത് വരുമ്പോൾ മാത്രമാണ് അതിന്റെ ഫലം നമ്മളിലേക്ക് ലഭിക്കുന്നത് ഒരുപാട് പേര് നന്നായി ചെല്ലുന്നുണ്ട് ചില ആൾക്കാർ വളരെ മോശം തെറ്റുകൾ വരുത്തുന്നുണ്ട് ഇപ്പൊ നമുക്കിപ്പോ വീഡിയോ തന്നെ അടിയിലേക്ക് നോക്കിക്കോളൂ ഭഗവാൻ എല്ലാം പൊറത്തൂള ഒരു തെറ്റു വന്നാലും എന്നാലും ഞാൻ ജപിക്കും എന്ന് പറയണ കുറെ ആൾക്കാരുണ്ട് ഇതിനകത്ത് തന്നെ കമന്റ് വരും എനിക്ക് ഉറപ്പാണ് പക്ഷെ അങ്ങനെയല്ല ഈ ഭഗവാൻ പൊറുക്കും എന്ന് വിചാരിച്ച് നമ്മൾ എന്തേം ചെയ്യാം എന്നുള്ളതല്ല ഭഗവാൻ ഇഷ്ടമാകുന്ന രീതി ചെയ്യുമ്പോഴാണ് നമ്മൾ ഭക്തനാവണേ ഭഗവാന്റെ ആഗ്രഹത്തിനനുസരിച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ ഭക്തനാവണേ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണം നമുക്ക് വേണ്ടിയിട്ട് ഇത് ഇത് വേറൊരാൾക്ക് വേണ്ടിയല്ല ഇത് നമ്മളിങ്ങനെ മുൻപിൽ നമ്മുടെ മുമ്പിൽ നിന്നെ ഇപ്പം സഹസ്രാമം ചൊല്ലിയില്ലെങ്കിൽ വധിക്കും എന്ന് പറഞ്ഞ ഒരാൾ നിന്ന് നിർബന്ധിച്ച് ചെയ്യണതല്ല നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മുടെ തൊഴിലിന് വേണ്ടി നമ്മുടെ പരമ്പരയ്ക്ക് വേണ്ടി നമ്മുടെ സമാധാനത്തിന് വേണ്ടി നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ സഹസ്രാമം ജവിക്കുമ്പോൾ അത് നമ്മൾക്കാണെന്ന് ധാരണയുണ്ടെങ്കിൽ നമ്മൾ തെറ്റിക്കാൻ പാടുണ്ടോ പാടില്ല അബദ്ധവശം ഒരു തെറ്റ് വന്നാൽ അത് കുഴപ്പമില്ല ഞാൻ ഇങ്ങനെ പറ്റുള്ളൂ എന്നുള്ള അഹങ്കാരല്ല ഇവിടെ വേണ്ട ഞാൻ തെറ്റുകൂടാതെ എൻ്റെ ഭഗവതിയെ ഉപാസിക്കും പറയുന്ന വിശ്വാസിയുടെ മനസ്സാണ് വേണ്ടത് ഞാൻ തെറ്റുകൂടാതെ എന്റെ ഭഗവാനെ ഉപാസിക്കും എന്നുള്ള രീതിയിൽ കാരണം അതുകൊണ്ട് തന്നെയാണ് ഇത് ജപിച്ചിട്ടും പലപ്പോഴും എന്നും ജപിക്കും തിരുമേനീ കഷ്ടകാലത്ത് തെറ്റുകൾ വരുന്നുണ്ട തെറ്റുകൾക്ക് ദുരിതം വരും അറിയാമല്ലോ ഇന്ദ്രാസനം ചോദിച്ചു പോയ കുംഭകർണൻ നിന്ദ്രാസനം ചോദിച്ചപ്പോൾ ഒരു വാക്ക് കയറ്റിയപ്പോൾ ഉറക്കാറുണ്ട് ഫലം അപ്പം ആ ഒരു വാക്കില് അനുഗ്രഹം വേറെയായി പോയി അപ്പൊ നമ്മളൊരു വാക്ക് തെറ്റി അനുഗ്രഹിക്കണേന്നുള്ളത് നിഗ്രഹിക്കണേന്നായ അബദ്ധായില്ലേ അബദ്ധായോ അപ്പൊ അതുകൊണ്ട് തന്നെ സഹസ്രനാമാജി ജപങ്ങൾ ചെയ്യുമ്പോൾ നമശ്യുവായ ജപിച്ചോളൂ തെറ്റല്ല തെറ്റില്ല ഏത് മാത്രയിലും ജപിക്കാം സ്പീഡ് ജപിച്ചാലും സ്പീഡ് കുറച്ച് ജപിച്ചാലും നമശുവായ നമശുവായാണ് നാരായണായ നമ ഒരു കുഴപ്പമില്ല ഗംഗണപതേ നമ അച്യുതായ നമ അനന്തായ നമ ഇതൊന്നും മാത്രകൾക്ക് പ്രശ്നമില്ല സഹസ്രനാമത്തിന് കൃത്യമായ മാത്രയുണ്ട് കൃത്യമായ ചിട്ടയുണ്ട് അത് വൃത്തിയായിട്ട് തന്നെ ചെയ്യണം ആദ്യമായി തുടങ്ങാൻ ഉപയോഗിക്കുന്ന ഒരു നല്ല ദുർഗാക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ പോയി പുസ്തകമൊക്കെ ഒന്ന് പൂജിച്ച് വായതെങ്കിലും ഒരു ഗുരുനാഥൻ ഒരു ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹമൊക്കെ മേടിച്ച് അദ്ദേഹത്തിന്റെ പുസ്തകം മേടിച്ച് അദ്ദേഹത്തെയൊക്കെ നമസ്കരിച്ചിട്ട് വേണം തുടങ്ങാൻ ഇഷ്യ ആൾക്കാര് ഒരുപാട് ആൾക്കാര് ഇപ്പം മന്ത്രോപദേശമൊക്കെ കൊടുക്കണമായിട്ട് കാണുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ അത് വളരെ ശ്രദ്ധയോടെയും കൂടി ജപിച്ചാൽ ഫലം എന്ന് പറഞ്ഞാൽ അതിഗംഭീരാണ് അതി ക്യാമാണ് തെറ്റിയാലും അതെ ഞാൻ ആദ്യം പറഞ്ഞപോലെ അനുഗ്രഹിക്കണം എന്നുള്ള വാക്കിന് നമ്മൾ കൂട്ടി വായിച്ചപ്പോ നിഗ്രഹിക്കണം എന്നായാൽ ഫലം മാറിയേ അപ്പൊ അതൊന്ന് ശ്രദ്ധ വെച്ചിട്ട് ഏറ്റവും നമ്മുടെ സനാതനധർമ്മത്തിലെ ഏറ്റവും ശക്തമായ രണ്ട് കൃതികളാണ് ഏറ്റവും അനുഗ്രഹകല നിറഞ്ഞ രണ്ട് കൃതികളാണ് നന്മയുടെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകങ്ങളായി കാണക്കപ്പെടുന്നതാണ് വിഷ്ണുശാസ്ത്രം മു ലളിതാശാസ്ത്രം അപ്പൊ അതിന്റെ വൃത്തി അതിന്റെ മാത്ര അതിന്റെ ശുദ്ധത അതിൻ്റെ സ്വരശുദ്ധി അത് കൃത്യമായി നമ്മൾ പരിപാലിച്ച ശേഷം തുടങ്ങുക പെട്ടെന്ന് തുടങ്ങുക പെട്ടെന്ന് തീർക്കുക എന്നുള്ള നന്നായിട്ട് തുടങ്ങുക നന്നായിട്ട് അവസാനിപ്പിക്കുക നല്ലതിനു വേണ്ടി തുടങ്ങുക നല്ലതായി അവസാനിപ്പിക്കുക നമുക്ക് വേണ്ടി തുടങ്ങുക നമുക്ക് വേണ്ടിയിട്ട് അനുഗ്രഹം കിട്ടുക അങ്ങനെ ഒരു ഇതിലേക്ക് നമ്മുടെ മനസ്സ് മാറ്റണം ഒരാളെ കാണിക്കാനല്ല നമ്മൾ ജപിക്കുന്നത് അനുഗ്രഹം കിട്ടാനാണ് മറ്റൊരാളെ ബോധ്യപ്പെടുത്താനല്ല നമ്മുടെ നന്മയ്ക്കാണ് ആ ഒരു സങ്കല്പത്തിലേക്ക് ഈ രണ്ട് രീതിയിലെ നമ്മൾ ഇത് ചെയ്താൽ ഇതും മതി നിങ്ങളുടെ ജീവിതത്തിലെ ഉത്തരോത്തരം അഭിവർത്തിക്കണം അറിയാവുന്നതാണ് ഒന്ന് ശ്രദ്ധിക്കണം ഇത് മാത്രമേ ഉള്ളത് നിങ്ങൾ ചെയ്യുന്നതിനെ ഒന്ന് ശ്രദ്ധിക്കണം അത്രേ ചിന്തിക്കണുള്ളൂ അത് ചെയ്യുമ്പോൾ മറ്റൊരു ഫലത്തിലേക്കാണ് ലൈഫ് എത്തിക്കുന്നത് ജീവിതം എത്താൻ പോകുന്നത് അതുകൊണ്ട് സഹസ്രനാമങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ പല സ്ഥലത്തും പാകപ്പേഴകൾ കണ്ടതുകൊണ്ട് മാത്രമാണ് വീണ്ടും നിങ്ങളുമായിട്ട് ഇത് സംവദിക്കാൻ സാധ്യത ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ട് ശ്രദ്ധിക്കണം നല്ലതാണ് അതിന്റെ ഫലം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന്റെ പതിനായിരം ഇരട്ടിയാണ് അതുകൊണ്ട് തന്നെ അത് ഗുണത്തിലേക്ക് വരട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് വീണ്ടും ഞാൻ ഓർ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണത് നമസ്കാരം ചോദിക്കുന്നു നമ്പരി